മക്കളെ, ഞാൻ ഒരിക്കലും ജനറലൈസ് ചെയ്യുകയല്ല, നിങ്ങളെ ഒറ്റപ്പെടുത്താന്ന് തോന്നരുത്. എൻ്റെ ക്ലിനിക്കൽ അനുഭവങ്ങൾ എനിക്ക് നൽകുന്ന പാഠങ്ങൾ ഇങ്ങനെയാണ്. ഒരു ഉമ്മ വന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ആ ഉമ്മ ഒട്ടും പൈസ ഇല്ലാത്ത പാവപ്പെട്ടൊരു വീട്ടിൽ നിന്നാണ് വരുന്നത്. അത്രയും കഷ്ടപ്പെട്ട് അത് ആരാൻ്റെ വീട്ടിൽ പണിയെടുക്കാൻ പോവാ, പാത്രം കഴുകാൻ പോവാ, അതൊക്കെ ഒഴിവാക്കി പൈസയൊക്കെ ഒഴിവാക്കിയിട്ട് ക്ലിനിക്ക് കൊണ്ടുവരും കുട്ടീനെ. നിരന്തരം എല്ലാ ആഴ്ചയും കൊണ്ടുവരും. കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് കുട്ടി മാറിയെന്നാണ് ഉമ്മയുടെ പക്ഷം. എൻ്റെ കുട്ടി ഇപ്പം മാറി, ഓളിപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തു, ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഫോണിലൊന്നുമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് അവസാനം വന്ന ദിവസേ ഫോണ് കാണിച്ചെന്ന് എനിക്ക്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ഇങ്ങോട്ട് നോക്കി ഡോക്ടർ, എൻ്റെ ഫോണിൽ ഇപ്പോൾ ഒന്നുമില്ല, പണിക്കോയാ ഞാൻ പോളടുത്ത് തന്നെയാണ് ഫോണ് കൊടുക്കണത്, ഇതിൽ കണ്ടോ അരികെ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഈ അരികെ, ഇതെന്താ ഈ ആപ്ലിക്കേഷൻ? എനിക്കറിയായിരുന്നു, അവർക്ക് അറിയോന്നറിയണമല്ലോ, അറിയാത്തത് കൊണ്ടാണല്ലോ ഇത്ര മനോഹരമായി അതെൻ്റെ അടുത്ത് പറഞ്ഞത്. എന്താന്ന് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു കൊടുത്തത് അതേപോലെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നു. മോള് പറഞ്ഞു അത്ര, ഉമ്മ ഇത് അരികെ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആരും ഇല്ലാത്ത ആളുകൾ, കുടുംബക്കാരൊക്കെ ചിലപ്പോൾ മരിച്ചുപോയി ഒറ്റപ്പെട്ട അനാഥകളൊക്കെ ആയ ആളുകൾ, അല്ലെങ്കിൽ പൈസ ഒന്നും ഇല്ലാത്ത ആളുകൾ, പാവപ്പെട്ട ആളുകളൊക്കെ ഓരെന്ത് ചെയ്യും, ഇതിൽ അക്കൗണ്ട് എടുക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളതിൽ കയറി കഴിഞ്ഞാൽ അരികേ ഇരിക്കുന്നത് പോലെ, ഓലെ അരികെ ഇരിക്കുന്നത് പോലെ ഓലെ അടുത്ത് ചെന്ന് ഓലെ സാന്ത്വനിപ്പിക്കാനും ഓലെ സമാധാനിപ്പിക്കാനും, പിന്നെ നമ്മളടുത്ത് പൈസയൊക്കെ ഉണ്ടെങ്കിൽ 1 രൂപയോ 2 രൂപയോ 10 രൂപയൊക്കെ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു സാന്ത്വന പ്രവർത്തനമാണല്ലോ, ഒരാളെ സമാധാനിപ്പിക്കുന്നൊരു പ്രോസസ്സാണല്ലോ. അതുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ എൻ്റെ ഫോണിലുള്ളൂ എന്ന് നമ്മുടെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും പോലെ പാവം പിടിച്ച ഡിജിറ്റലി ഇല്ലിറ്ററേറ്റഡ് ആയ പൊട്ടക്കിണറിലെ തവളകളായി ജീവിക്കുന്ന ഓൾഡ് ജനറേഷനുള്ള ഉമ്മാനെയും ഉപ്പാനെയും പറ്റിക്കുമ്പോൾ ആലോചിക്കുക, നമ്മൾ ആരുടെ കാലിനടിയിലെ മണ്ണാണ് ഒഴുക്കി കളയുന്നത്? ഉമ്മാൻ്റെ വാപ്പാൻ്റെ ആണോ? അല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെയാണ്, നമ്മുടെ തന്നെയാണ്, നമ്മെ തന്നെയാണ് നമ്മൾ ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുന്നത് എന്ന് ചിന്തിക്കുക. പാവം ഉമ്മാക്കറിയില്ല എന്താ അരികെന്ന്.